രണ്ട് മാസം കഴിഞ്ഞിട്ടിപ്പോ ഞാൻ വീണ്ടും എന്റെ വീട്ടിലേക്ക് തന്നെ വന്നിരിക്കുന്നു കേട്ടോ. ഇപ്രാവശ്യത്തെ വരവിൽ വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. എന്റെ ബ്രദറിന്റെ രണ്ടാമത്തെ കുട്ടിനെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇപ്പൊ വന്നിക്കണത്. കുട്ടിക്കിന്ന് നമ്മളൊരു ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി പോവുകയാണ് കേട്ടോ.
കേട്ടോ.
എന്റെ മുഖത്തിലെ ആക്നേസ് ഒക്കെ മാറ്റി ഫേസ് നല്ല ക്ലിയർ ആവാൻ വേണ്ടി ഉപയോഗിക്കുന്ന പ്രൊഡക്ട്സ് ആണ് കേട്ടോ ഇത്.
ആദ്യം
ആദ്യം തന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് ഗുഡ് വൈബ്സിന്റെ പപ്പായ ബ്രൈറ്റനിങ് ഫേസ് വാഷ് ആണ്. ഇത് നമ്മുടെ സ്കിന്ന് ബ്രൈറ്റൻ ആക്കാനും ഒരു ഈവൻ സ്കിൻ ടോണും തരും. അത് കഴിഞ്ഞ് ഞാൻ യൂസ് ചെയ്യുന്നത് ഡെർം ഡോക്കിന്റെ two percentage salicylic acid face serum ആണ്. ഇത് ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡുമാണ്. ബ്ലാക്ക് ഹെഡ്സും ആക്നേസും റെഡ്യൂസ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. നെക്സ്റ്റ് ഞാൻ യൂസ് ചെയ്യുന്ന ഡെർം ഡോക്കിന്റെ തന്നെ four percentage niacinamide day cream ആണ്. ഇത് ഡാർക്ക്നെസ് മാറാനും നമ്മുടെ സ്കിന്ന് നല്ലപോലെ ബ്രൈറ്റൻ ആവാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അങ്ങനെ എന്റെ സ്കിൻ കെയർ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ജ്വല്ലറിക്ക് പോവുകയാണ്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു സിൽവർ ബ്രേസ്ലെറ്റ് വാങ്ങിയിട്ട് നമ്മൾ നേരെ ഇനി വീട്ടിലേക്ക് പോവുകയാണ്. സ്കിൻ കെയർ ഡേ മാത്രം പോരട്ടോ, അതേപോലെ തന്നെ നൈറ്റും വേണം. ഗുഡ് വൈബ്സിന്റെ പപ്പായ ഫേസ് വാഷും കൊണ്ട് ഫേസ് ഒന്ന് വാഷ് ചെയ്യണ്ടേ. അത് കഴിഞ്ഞ് ഞാൻ യൂസ് ചെയ്യുന്ന ഡെർം ഡോക്കിന്റെ തന്നെ കൊളാജൻ ഫേസ് ജെല്ലാണ്. ഇതിൽ ഹൈഡ്രോലൈസ്ഡ് കൊളാജൻ ഉണ്ട്. ഇത് നമ്മുടെ സ്കിന്ന് റിപ്പയർ ചെയ്യാൻ നല്ലപോലെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ പ്രോഡക്ട്സ് എല്ലാം പർപ്പിൾ ഡോട്ട് കോമിൽ അവൈലബിൾ ആണ്. അല്ലെങ്കിൽ ഞാൻ താഴെ ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെറും പതിനാല് ദിവസം കൊണ്ട് നിങ്ങളുടെ മുഖത്തിലെ മുഖക്കുരുവും കറുത്ത പാടുകളും ഒക്കെ മാറും. ഇപ്പൊ തന്നെ ചെക്കൗട്ട് ചെയ്യാം.